കേരളത്തിൽ വന്യമൃഗശല്യം കൂടി വരികയാണ്. എന്നാൽ സർക്കാർ ഇതിനു വേണ്ട കൃത്യമായ നടപടികൾ സ്വീകരിക്കുന്നില്ല എന്ന ആക്ഷേപവും ഉയരുന്നുണ്ട്. ആനയും കാട്ടുപന്നികളും കാട്ടുപൂച്ചയും എല്ലാമാണ് മനുഷ്യജീവന് പോലും ആപത്ത് വരുത്തുന്ന രീതിയിൽ നാട്ടിലിറങ്ങി സ്വൈര്യവിഹാരം നടത്തുന്നത്. ആനകളും കാട്ടുപന്നികളും കൃഷി നശിപ്പിക്കുന്നതും പതിവാണ്. കോന്നി അരുവാപ്പുലം ഊട്ടുപാറയിൽ വീടിന്റെ മുറ്റത്ത് ഇറങ്ങിയ യുവാവിനെ കാട്ടുപന്നി കുത്തിയിട്ടു. പുലർച്ചെ രണ്ടു മണിയോടെ മുറ്റത്ത് ശബ്ദം കേട്ട് വീടിന്റെ അടുക്കള ഭാഗത്ത് പുറത്തിറങ്ങിയ സഞ്ജു സാമിന് നേരെയാണ് കാട്ടുപന്നിയുടെ ആക്രമണമുണ്ടായത്.
ഈ സൗണ്ട് കേട്ട് ഞാൻ പട്ടി പട്ടി കുരയ്ക്കുന്ന സൗണ്ട് കേട്ടോണ്ട് അച്ഛനും അമ്മയും പ്രായമുള്ള ആളാണ്. അപ്പോൾ ഞാൻ ഈ ജസ്റ്റ് ഒന്ന് നോക്കാൻ വേണ്ടി വെളിയിലോട്ട് ഇറങ്ങിയതാണ്. വെളിയിലോട്ട് ഇറങ്ങിയപ്പോഴത്തേന് നേരെ എൻ്റെ നേരെ പാഞ്ഞിങ്ങി വരുമായിരുന്നു. വന്ന് എന്നെ കുത്തി എടുത്ത് തറയിൽ ഇട്ടു. തറയിലിട്ട് കഴിഞ്ഞ് അപ്പം ഞാൻ ഞാൻ കിടന്ന് വിളിച്ചു പോയി. അങ്ങനെ പിന്നെ ഇത് ഓടി അങ്ങ് പോവായിരുന്നു. അങ്ങനെ പിന്നെ എൻ്റെ കാല്
പ്രദേശത്ത് ഭയങ്കര കാട്ടുപന്നി ശല്യമാണല്ലേ?
ഭയങ്കര ശല്യമാണ്, ഭയങ്കര ശല്യമാണ്. അതിലെ എങ്ങോട്ടും പോകാനൊക്കത്തില്ല. പകലും ശല്യമാണ്, രാത്രിയിൽ ഒട്ടും പറ്റില്ല, ബുദ്ധിമുട്ടാണ്.
പുറത്തേക്കൊക്കെ പോകാനൊക്കെ ഭയം രാത്രിയിലൊക്കെ സന്ധ്യ കഴിഞ്ഞാൽ സന്ധ്യ കഴിഞ്ഞാൽ പുറത്തേക്കൊക്കെ പോകാൻ നടന്നൊക്കെ.
എന്തോ എന്തോ സന്ധ്യ കഴിഞ്ഞാലും എല്ലാ എപ്പോഴും ശല്യമാണ്.
കാട്ടുപന്നി കുത്തിമറിച്ചിട്ടതിനെ തുടർന്ന് കാലിന്റെ തുടയിൽ ആഴത്തിൽ മുറിവേറ്റു. യുവാവിന്റെ ശബ്ദം കേട്ട് അമ്മ പുറത്തു വന്നു നോക്കിയപ്പോൾ വീടിന്റെ മുറ്റത്ത് പരിക്കുകളോടെ കിടക്കുന്ന സഞ്ജുവിനെയാണ് കണ്ടത്.
സൗണ്ട് കേട്ടോണ്ടാ, ഇവൻ്റെ അലറ് കേട്ടോണ്ടാണ് ഞാൻ ഇറങ്ങി ചെല്ലുന്നത്. പട്ടി കിടന്ന് അലച്ച് അതിൻ്റെ സൗണ്ട് കേട്ടോണ്ട് അവൻ ഇറങ്ങി ചെന്നതാണ്. അന്നേരം ആ പന്നി കുത്തി മറിച്ചിട്ട് അവന് നെടുമ്പാട് താഴെ വീണ് തുടയ്ക്ക് ആഴമായിട്ടുള്ള മുറിവുണ്ട്, തലയൊക്കെ ചെന്നടിച്ചു. പിന്നെ ഞങ്ങൾ കോന്നി ഗവൺമെൻറ് ആശുപത്രിയിൽ കൊണ്ടുവന്നു. ബ്ലഡൊക്കെ കാലിന് നല്ല മുറിവുണ്ട്, ബ്ലഡൊക്കെ ഒരുപാട് പോയി.
കാലിൽ നല്ല മുറിവുണ്ടല്ലേ?
ദേഹത്തൊക്കെ നല്ല പരിക്ക് ഏറ്റിട്ടുണ്ട്.
പ്രദേശത്ത് ഭയങ്കര ശല്യമാണോ?
ഇപ്പോൾ പ്രദേശത്ത് ഭയങ്കര പന്നിയുടെ ശല്യമാണ്.
ഭയങ്കര പന്നി ശല്യം.
സഞ്ജു ബഹളമുണ്ടാക്കിയതിനെ തുടർന്ന് കാട്ടുപന്നി തിരികെ ഓടിപ്പോയി. തുടർന്ന് യുവാവിനെ കോന്നി താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.